ഹല്ലേലൂയ. ഇന്നത്തെ ചിന്തയ്ക്കായി ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 26-ാം തിരുവെഴുത്ത് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. ദൈവമക്കളെ, പ്രാർത്ഥിക്കുന്ന കാത്തിരിക്കുന്ന ഒരഭിഷത്തിനുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാ. ആമേൻ, ഹല്ലേലൂയ. നീ ആ ശിശുവിനെ കാണാതെ മരണം കാണുകയില്ലെന്ന് ആമേൻ ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ ശിമയോനോട് ദൈവം ഇടപെട്ടു. യെശയ്യാപ്രവചന്റെ എഴുത്തുമസ്തനായിരുന്ന ശിമയോനോട് പ്രവാചകൻ പറഞ്ഞു, അവൻ്റെ കന്യഗർഭം ധരിക്കും, ഒരു മകനെ പ്രസവിക്കും, അവൻ അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടുമെന്ന് അവൻ തൻ്റെ ജനത്തെങ്കിൽ രേഖപ്പെടുത്തിയിരുന്നു. അവൻ ഇത് ശിമയോനോട് ആമേൻ ദൈവത്തിൻ്റെ പ്രവാചകൻ അരുളപ്പാട് പറഞ്ഞു രേഖപ്പെടുത്താൻ പറഞ്ഞപ്പോൾ താൻ പറഞ്ഞു, ഒരിക്കലും അസാധ്യമായ കാര്യമാ, ഇത് രേഖപ്പെടുത്താൻ കഴിയത്തില്ലെന്ന് പറഞ്ഞു. താൻ പിന്നോട്ട് പോയപ്പോ പ്രവാചകൻ തന്നോട് പറഞ്ഞു, ഹല്ലേലൂയ, കർത്താവെന്ന് ക്രിസ്തുവിനെ നീ കാണും, നീ കാണും വരെ മരണം കാണുകയില്ല എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തനിക്ക് രേഖമൂലം അരുളപ്പാടറിയിച്ചു. ഏറിയ വർഷങ്ങളിൽ യെരൂശലേം ദേവാലയത്തിനകത്ത് താൻ ഈ ശിശുവിന് വേണ്ടി കാത്തിരുന്നു. അനേക ശിശുക്കളെ തൻ്റെ കരങ്ങളിൽ കൊണ്ടു കൊടുത്തു, താനോടൊക്കെ പ്രതിഷ്ഠ നടത്തി. പക്ഷെ അന്ന് വരെയും തനിക്ക് അവൻ യഥാർത്ഥമായി കാണേണ്ട ക്രിസ്തുവിനെ കാണുവാൻ കഴിഞ്ഞില്ല. ഓരോ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുമ്പോഴും ഇതാണോ ക്രിസ്തു ക്രിസ്തുവെന്നോ താൻ ദൈവത്തോട് അരുളപ്പാട് ചോദിക്കുമായിരുന്നു. ആമേൻ. അവസാനം തൻ്റെ കാത്തിരിപ്പിനോ ഒരു വിരാമമായി. അവൻ യേശു കർത്താവിൻ്റെ അപ്പനും അമ്മയും ആലയത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവന്നു. അവൻ ശിമയോൻ രണ്ട് കരങ്ങളിലോ അതിനെ വാങ്ങിയിട്ടോ, നാഥാ, ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ടോ ഞാൻ എൻ്റെ രക്ഷിതാവിനെ കണ്ടു എന്ന് പറഞ്ഞു അവൻ ഏൽപ്പിച്ചു കൊടുക്കാൻ ഇടയായി തീർന്നു. അപ്പൊ കാത്തിരിക്കുന്ന ഒരു ദൈവം ഇതിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിരാശപ്പെടാൻ ഇടയാക്കത്തില്ല. നീ കാത്തിരുന്നതിനൊക്കെ നിശ്ചയമായും ഒരു വിടുതൽ കാണാൻ കഴിയും. നമ്മെ നിരാശപ്പെടുത്തുന്ന ഒരു ദൈവമല്ല, നമ്മെ തകർത്ത് കളയുന്ന ഒരു ദൈവത്തിന്റെ സന്നിധിയിലല്ല നാം ആയിരിക്കുന്നത്. പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ, നീ ഏത് വിഷയത്തിന്മേൽ കാത്തിരുന്നിട്ടുണ്ടോ? നീ ഏത് വിഷയത്തിന്മേൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടോ?
ആ വിഷയത്തിന് മേൽ നിശ്ചയമായും ഒരു മറുപടി കാണുവാൻ ഒരു ദൈവപൈതലിനെ സ്വർഗത്തിലെ ദൈവം ഒരുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാതെ ഈ തിരുവെഴുത്തി പ്രകാരം രേഖപ്പെടുത്തുന്നു. ആമേ ശിമിയോൻ ആ ശിശുവിനെ കാണുവാൻ ഇടയായി തീർന്നു. അവർ രണ്ട് കരങ്ങളിലും തന്റെ ശിശുവിനെ വാങ്ങാൻ ഇടയായി തീർന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ആമേ നിയോഗിക്കപ്പെട്ട അരുളപ്പാടുകളോ സ്വർഗത്തിലെ ദൈവം നിവർത്തിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ഞാൻ നിങ്ങളോട് പറയട്ടോ, ദൈവാത്മാവ് എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിച്ചു തരുവാൻ എന്റെ ദൈവം ശക്തനാ. ഇന്ന് പകൽക്കാലം കേൾക്കുന്ന ദൈവമക്കളെ തിരുവെഴുത്തി പ്രകാരം വിളിച്ചു പറയുന്നു, ആമേൻ, ഹല്ലേലൂയ. നീ കാണും നിന്റെ സ്വന്തം കണ്ണാല് ദൈവത്തിന്റെ വിടുതൽ. ആര് കാണും? ദൈവത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതൽ ആ വിടുതൽ കാണുവാൻ തക്ക വേണം. സ്വർഗത്തിലെ ദൈവം നമ്മെ ഒരുക്കുന്ന ദൈവമാണെന്ന് നന്നായി തിരിച്ചറിയുവാൻ തക്ക വേണം. ആമേൻ, ഹല്ലേലൂയ. യെരൂശലേം ദേവാലയത്തിനത്തെ കാത്തിരിപ്പിന് ഒരു വിരാമം വേണ്ടി ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് പറയട്ടോ, നിങ്ങൾ ചില വിഷയത്തിന്മേൽ കാത്തിരിക്കുന്നില്ലേ? ചില വിഷയത്തിന്മേൽ ഭാരപ്പെട്ടിരിക്കുന്നില്ലേ? അതിനൊരു മറുപടി വേണ്ടി ഈ പകൽക്കാലം ആ വിഷയത്തിനൊരു മറുപടി തരുവാൻ സ്വർഗത്തിലെ അപ്പൻ ആമേൻ ഹല്ലേലൂയ ശിമിയോനിലൂടെ ഇടപെട്ടതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ഇടപെട്ട നിങ്ങളെ വിടുവിച്ച് മാനിക്കുവാൻ തക്ക വേണം. സ്വർഗത്തിലെ ദൈവം ശക്തനാണെന്നുള്ള ആ യഹോവയുടെ അരുളപ്പാടുകളെ ഒന്നിട്ടെടുക്കട്ടോ. നിന്നെ ഉറപ്പിക്കുന്നൊരു ദൈവമുണ്ടോ? ആ വാഗ്ദത്തം തന്ന ദൈവം അവൻ വിശ്വസ്തനാണെന്ന് തിരിച്ചറിയുവാൻ ഈ പകൽക്കാലം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ദൈവമക്കളെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേ ശിമിയോന്റെ കാത്തിരിപ്പിന് ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഒരു മറുപടി ലഭിച്ചില്ലേ? ശിമിയോൻ ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ ആ ശിശുവിന് വേണ്ടി കാത്തിരുന്നില്ലേ? അവനെ കാണുവാൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. പ്രവാചകനിൽ നിന്നുള്ള അരുളപ്പാടാ, പരിശുദ്ധാത്മാവിലുണ്ടായ അരുളപ്പാടുണ്ടോ? നീ ആ ശിശുവിനെ കാണാതെ നീ മരണം കാണുകയില്ല. കണ്ടു കഴിഞ്ഞപ്പോ ശിമിയോൻ പറഞ്ഞു, നാഥാ, ഞാൻ എൻ്റെ സ്വന്തം കണ്ണാലെ കണ്ടു, ഇനി എന്നെ വിളിച്ചാട്ടെ എന്ന് പറഞ്ഞു. അവൻ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു. അപ്പൊ ചില ദൈവിക വിടുതൽ, ചില ദൈവത്തിന്റെ പ്രവൃത്തികൾ ഒക്കെ കാണാതെ ആമേ നീ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടത്തില്ല എന്നുള്ളത് തിരുവെഴുത്തിന്റെ സത്യമാ. നീ തകർക്കപ്പെടാനല്ല, നീ അനുഗ്രഹിക്കപ്പെടുവാൻ, അത് ദൈവപ്രവൃത്തി കാണുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാ കഷ്ടങ്ങളുടെ നടുവിലും വിടുവിച്ചെടുക്കുന്ന ഒരു നല്ല കർത്താവ് ഈ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ കർത്താവിന്റെ തൃക്കരങ്ങളിലേക്ക് നമുക്ക് നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ശിമിയോൻ കാത്തിരുന്നത് പോലെ ഒരു ദൈവിക വിടുതലിന് വേണ്ടി നമുക്ക് ഈ പകൽക്കാലം ഒന്ന് കാത്തിരിക്കാം. ചിലത് കാണുവാൻ, ചില അനുഗ്രഹങ്ങൾ കാണുവാൻ, ചില അനുഗ്രഹങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ ആമി സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നിന്റെ കരങ്ങളിലേക്ക് ദൈവം ഇന്ന് പകൽക്കാലം ചിലത് ഏൽപ്പിക്കാൻ പോകുക. നിന്റെ കരങ്ങളിലേക്ക് കർത്താവ് ചിലത് നിന്നെ ഏൽപ്പിക്കാൻ പോകുക. ഇന്നലെ വരെ നീ കാത്തിരുന്നതിന് ഒരു മറുപടി ഇല്ല എന്നല്ല, ഇന്ന് പകൽക്കാലം നീ കാത്തിരുന്നതിനൊരു മറുപടി ഉണ്ടോ?
നിശ്ചയമായും സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, നിശ്ചയമായും നീ കാത്തിരുന്നതിനൊക്കെ ഒരു മറുപടി ഉണ്ടോ? ചിലരുടെ മുമ്പിൽ ആമേ നിന്ദിക്കപ്പെട്ടവനായിട്ടാണോ, നീ ഒരു പരിഹാസിയായിട്ടാണോ ഇരുന്നതെങ്കിൽ ഇന്ന് പകൽക്കാലം നീ കാത്തിരുന്നതിന് ഒരു മറുപടി ഉണ്ടോ? ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുന്നു, നീ ഇരുന്നതിനൊരു മറുപടി ഉണ്ടോ? നിന്റെ കാത്തിരിപ്പിൻ്റെ ഒരു മറുപടി ഉണ്ടോ? അതിനൊരു അർത്ഥമുണ്ടാകാൻ പോകുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് പൽക്കാലം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കൃപാലു കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടോ. ദൈവ സാന്നിധ്യം പണിടിയാക്കുന്നതിനായി നമുക്ക് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. കർത്താവ്, ഇന്ന് പകൽക്കാലം ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ശിമയോന്റെ കാത്തിരിപ്പിൻ്റെ ഒരു മറുപടി ലഭിച്ചതുപോലെ ഞങ്ങൾ ചില വിഷയങ്ങളുടെ മേൽ കാത്തിരിക്കുന്നു. ആ വിഷയത്തിന്റെ മറുപടി തന്ന സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ മാനിച്ച് അനുഗ്രഹിക്കുവാൻ ഇത് പകൽക്കാലം ഞങ്ങൾ ഏൽപ്പിക്കട്ടോ. കൃപയുടെ മറവിൽ കർത്താവ് ഞങ്ങളെ മറച്ചത് കൊണ്ട് സ്തോത്രം. അതിനാ ദൈവത്തിന്റെ സാന്നിധ്യം പരടിയേക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് സ്തോത്രം. യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.